ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Cooking with meയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി കടലക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. ഇത് ചപ്പാത്തി, ഇടിയപ്പം, വെള്ളയപ്പം, പുട്ട് എല്ലാത്തിൻ്റെ കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത കുറച്ച് കടല ഒരു കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അല്പം ഉപ്പും കടല വേവാൻ ആവശ്യമുള്ള വെള്ളവും ഒഴിച്ച് നല്ലപോലെ കുക്കർ അടച്ച് കടല വേവിച്ചെടുക്കണം. ഈ സമയം കൊണ്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ ചെറിയ രണ്ട് കഷ്ണം പട്ടയും രണ്ട് മൂന്ന് ഗ്രാമ്പു, രണ്ട് ഏലക്കായ, രണ്ട് അഞ്ചോ ആറോ കുരുമുളകും ഇട്ട് കൊടുത്ത് ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നീളത്തിലരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം എല്ലാം കൂടി കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ ഈ സമയത്ത്. എന്നിട്ട് നല്ലപോലെ വഴറ്റിയതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കണം. ഉരുളക്കിഴങ്ങ് ചേർത്തതിന് ശേഷം ഒരല്പം ഉപ്പും കൂടി ചേർത്തിട്ട് വെള്ളം ഒഴിക്കാതെ ഈ ഇതിൽ ഈ എണ്ണയിൽ തന്നെ ഉരുളക്കിഴങ്ങ് ഒന്ന് വേവിച്ചെടുക്കണം മൂടി വെച്ച്. അങ്ങനെ ഉരുളക്കിഴങ്ങ് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് കടല വെന്തോന്ന് നോക്കാം. കടല വെന്തിട്ടുണ്ടെങ്കിൽ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഈ സമയം കുറച്ച് കടല ഒരു മിക്സി ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കണം. അതും കൂടി ചേർത്ത് അല്പം മിക്സി കഴുകിയ വെള്ളവും കൂടി ഒഴിച്ച് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം അതിലേക്ക് അല്പം കുരുമുളക് പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, ഗരം മസാലപ്പൊടി ഇത്രയും കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കണം. ഈ സമയത്ത് ചേർക്കണ എന്താണെന്ന് വെച്ചാൽ തക്കാളിയുടെയും പച്ചമുളകിൻ്റെയും ആ ഒരു കളറ് നഷ്ടപ്പെട്ടു പോവാതിരിക്കാനാണ്. അപ്പം അങ്ങനെ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരല്പം നല്ല കുറുകിയ തേങ്ങാപ്പാലും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് പാലൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അധികം തിളപ്പിക്കേണ്ടതില്ല, ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് അല്പം കടുകും കറിവേപ്പിലയും ചുവന്ന മുളകും കൂടി ചേർത്ത് ഒന്ന് താളിച്ചിട്ട് കറിയിലേക്ക് ചേർത്ത് കൊടുത്താൽ നമ്മുടെ അടിപൊളി കടലക്കറി ഇവിടെ തയ്യാറാക്കിയെടുക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് കമൻ്റ് എല്ലാം അറിയിക്കണം കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതേപോലെയുള്ള അടിപൊളി വീഡിയോസുമായിട്ട് വീണ്ടും വരാം. ബായ്.